അടുത്തതായി നാനൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നാമം സിംഹ എന്നാണ് നാമം. ഈ സിംഹ ശബ്ദത്തിന് അനവധി അർത്ഥങ്ങളുണ്ട്. സിംഹം എന്ന് പറയുന്ന ജീവി, സിംഹം എന്ന് പറയുന്നത് ശ്രേഷ്ഠം, അങ്ങനെ പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഭഗവാന്റെ പ്രൊട്ടക്റ്റീവ് നേച്ചർ, രക്ഷിക്കാനുള്ള ആ ധർമ്മത്തെ ആണ് സിംഹം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്ന ആ ചർച്ച തന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ് ഭാഷ്യകാരൻ. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവത് ഭക്തരെക്കുറിച്ചുള്ള ഈ മഹിമകൾ അറിയാതെ അവരെ സാധാരണക്കാരെന്ന് കരുതി സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന യമൻ തുടങ്ങിയവരെ ഭഗവാൻ ശിക്ഷിക്കുന്നു എന്നതിനാൽ സിംഹ എന്ന് നാമം. രണ്ട് ആസ്പെക്ട്, ഭഗവാന്റെ രണ്ട് ധർമ്മങ്ങളാണ് ഇവിടെ കോർത്തിണക്കിയിട്ടുള്ളത്. ഒന്ന് ഭഗവാന്റെ പരാക്രമം, രണ്ട് ഭഗവാന്റെ പ്രൊട്ടക്റ്റീവ് നേച്ചർ, രക്ഷിക്കാനുള്ള ആ പ്രവണത. ഇങ്ങനെ രണ്ട് സ്വഭാവങ്ങളെ കോർത്തിണക്കിയിട്ടാണ് സിംഹ എന്ന വാക്കിന് ഭാഷ്യകാരൻ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അതായത് ഭഗവത് ഭക്തരെക്കുറിച്ചുള്ള മഹിമകൾ അറിയാതെ, നേരത്തെ പറഞ്ഞ മഹിമകൾ, വിഷ്ണുവിനെ ആരാധിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ഭഗവാനെ അറിഞ്ഞ ആളുകൾ എന്നാണ്. അങ്ങനെയുള്ള ആളുകളെ സാധാരണ മനുഷ്യരാണ് എന്ന് കരുതി, സാധാരണക്കാരാണ് എന്ന് കരുതി സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന യമൻ തുടങ്ങിയവരെ, യമാദികൾ അവരുടെ ധർമ്മം എന്ന് പറയുന്നത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്, സംഹരിക്കുക. ഇതൊക്കെയാണ് യമൻ തുടങ്ങിയുള്ള ദേവന്മാരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങൾ. അപ്പോൾ അവരെ എങ്ങനെയാ സ്വാധീനിക്കുക ഒരു വ്യക്തിയെ, ഒരു ജീവനെ? അവ തൻ്റെ ധർമ്മം അവരിൽ ചെയ്തുകൊണ്ട്. അപ്പം യമൻ്റെ ധർമ്മമായിട്ടുള്ള സംഹരിക്കുക അല്ലെങ്കിൽ ലയിപ്പിക്കുക എന്ന് പറയുന്ന ആ ഒരു അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ധർമ്മം കൊണ്ട് ഏതു മനുഷ്യനെയും സ്വാധീനിക്കാൻ യമന് സാധിക്കും. പക്ഷേ അവർ ഭഗവത് ഭക്തന്മാരാണ് എങ്കിൽ, ഭഗവത് ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ എല്ലാ കണ്ടീഷൻസിനും കണ്ടീഷനോടും കൂടിയിട്ടുള്ള ആളുകളാണ് എങ്കിൽ അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന യമൻ തുടങ്ങിയവരെ ശിക്ഷിക്കുന്നു ഭഗവാൻ എന്നതിനാൽ ഭഗവാൻ സിംഹ എന്ന് നാമം. അപ്പൊ ശിക്ഷിക്കുന്നു എന്ന് പറയുന്നതിലൂടെ പരാക്രമവും തൻ്റെ ഭക്തന്മാരെ രക്ഷിക്കുന്നു എന്നുള്ളതിലൂടെ രക്ഷിക്കുന്നു എന്ന് പറയുന്നതിലൂടെ ആ രക്ഷാ സ്വഭാവവും കാണിക്കുന്നു.
തുടർന്ന് ഉദാഹരണങ്ങൾ പറയുന്നു. യമൻ ഇപ്രകാരം പറയുന്നു: പ്രഭവതി സംയമനെ മമാപി വിഷ്ണു. എന്നെപ്പോലും നിയന്ത്രിക്കാൻ ആ ഭഗവാൻ വിഷ്ണുവിന് സാധിക്കും. യമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു കാലം ആണ്. കാലത്തെ പ്രതിനിധീകരിക്കുന്ന രൂപമാണ് യമൻ്റേത്, കാലം അല്ലെങ്കിൽ കാലൻ. അപ്പോൾ യമനെ പോലും നിയന്ത്രിക്കാൻ, കാലത്തെ നിയന്ത്രിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലിംഗപുരാണത്തിൽ മാർക്കണ്ഡേയൻ ഇപ്രകാരം പറയുന്നു: അതശ്ച ലൈംഗേ മാർക്കണ്ഡേയ വാസുദേവപരം ദൃഷ്ട്വാ വൈഷ്ണവം ദഗ്ധകിൽബിഷം ദേവാ വിഭീതാ സംയാന്തി പ്രണിപത്യ യഥാഗതം. മാർക്കണ്ഡേയൻ പറയാണ് ഭഗവത് ഭക്തന്മാരെ കുറിച്ച്, വാസുദേവപരനായി പാപങ്ങൾ എല്ലാം ദഹിച്ചവനായ ഒരു വൈഷ്ണവനെ കാണുമ്പോൾ എല്ലാ ദേവന്മാരും ഭയത്തോടുകൂടി അയാളെ നമസ്കരിച്ച് വന്നതുപോലെ തിരിച്ചു പോകുന്നു. വാസുദേവ പരനായി, വാസുദേവ പരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പരമമായി വാസുദേവനെ കാണുന്നവൻ, വാസുദേവൻ തന്നെ എൻ്റെ എല്ലാം എന്ന് അറിയുന്നവനാണ് വാസുദേവ പരൻ. അങ്ങനെയായിട്ട് അങ്ങനെ ആയാൽ തന്നെ എല്ലാ പാപങ്ങളും ദഹിച്ചു പോകും. അങ്ങനെ പാപങ്ങൾ ദഹിച്ചവനായ ഒരു വൈഷ്ണവനെ കാണുമ്പോൾ, വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സെക്ടേറിയൻ ആയിട്ടുള്ള ആളെയല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ശംഖചക്രഗദാ പത്മങ്ങൾ അങ്കിതങ്ങളായിട്ടുള്ള ആളുകളാണ് വൈഷ്ണവ ലക്ഷണങ്ങളോട് കൂടിയവൻ. പക്ഷെ ആ ലക്ഷണങ്ങളോട് കൂടിയവൻ എന്ന് പറഞ്ഞാൽ കേവലം ഇതിങ്ങനെ വരച്ചു വെച്ചത് കൊ വരച്ചു വെച്ചെന്ന വയ്ക്കുന്നവനല്ല. ഇത് ഒരു ഉയർന്ന അനുഭവാവസ്ഥയാണ്, ഉയർന്ന തലം ആണ്. ആ തലത്തിലേക്ക് ഉയർന്നവനാണ് ശരിക്കുമുള്ള വൈഷ്ണവൻ. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വിഷ്ണുവിനെ അറിയുന്നവൻ, അതാണ് വൈഷ്ണവൻ. അല്ലാതെ കേവലം വസ്ത്രധാരണം കൊണ്ടും കുറിക്കൂട്ടുകൾ കൊണ്ടും മാത്രം വൈഷ്ണവനായിട്ട് നടക്കുന്നവരല്ല. ആ കാഴ്ചപ്പാടിലേക്ക്, ആ ഉയർന്ന തലത്തിലേക്ക് ഉയർന്നവരെയാണ് ഇവിടെ, ആ ഉയർന്ന തലത്തിൽ ആരോഹണം ചെയ്തവരെയാണ് ഇവിടെ വൈഷ്ണവരെന്ന് പറയുന്നത്. അങ്ങനെയുള്ള വൈഷ്ണവനെ കാണുമ്പോൾ എല്ലാ ദേവന്മാരും ഭയത്തോടുകൂടി അയാളെ നമസ്കരിച്ച് വന്നതുപോലെ തിരിച്ചു പോകുന്നു. അവർക്ക്, ദേവന്മാർക്ക് ഈ പരമമായിട്ടുള്ളതിനെ അറിഞ്ഞ വൈഷ്ണവനെ സ്വാധീനിക്കാൻ സാധിക്കില്ല. തുടർന്ന് പറയാണ്, ദൃഷ്ട്വാ യമോപി വൈഭക്തം വൈഷ്ണവം ദഗ്ധകിൽബിഷം ഉത്ഥായ പ്രാഞ്ജലിർഭൂത്വാ നനാമ രവിനന്ദനഃ. സൂര്യപുത്രനായ യമനും പാപങ്ങളിൽ നിന്നും മുക്തനായ വൈഷ്ണവനെ കണ്ടാൽ എഴുന്നേറ്റ് കൂപ്പുകൈകളോടുകൂടി അയാളെ നമിക്കുന്നു.
തസ്മാത് സംപൂജയേത് ഭക്ത്യാ വൈഷ്ണവാൻ വിഷ്ണുവത് നരഃ സ യാതി വിഷ്ണു സായുജ്യം നാത്ര കാര്യ വിചാരണ. അതിനാൽ മാനവർ വൈഷ്ണവരെ സാക്ഷാൽ വിഷ്ണുവിനെ പോലെ തന്നെ ആദരിക്കേണ്ടതാകുന്നു. അവർ വിഷ്ണു സായുജ്യരായിത്തീരുന്നു, ഇതിൽ സംശയമില്ല തന്നെ. വിഷ്ണു സായുജ്യരായിത്തീർന്നവരാണ് വൈഷ്ണവർ. ആ സാലോക്യ സാരൂപ്യ സാമീപ്യ സായുജ്യങ്ങളാണ് നാല് തരത്തിലുള്ള മോക്ഷങ്ങൾ. അതിലേറ്റവും പരമമായിട്ടുള്ളതാണ് സായുജ്യം. സായുജ്യം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനോട് കൂടി യോജിച്ച് വിഷ്ണുവായി തീർന്നു. ഇതുപോലെയാണ് ഒരു ജലത്തിലെ തുള്ളി സമുദ്രത്തിലെ ജലത്തിനോട് കൂടി ചേർന്നാൽ സമുദ്രമായി തീരുന്നത്. അതുപോലെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ദേവനിൽ ലയിച്ചാൽ, യോജിച്ചാൽ ആ ദേവനായി തീരുകയാണ്. അപ്പൊ സായുജ്യം തീർന്ന് സായുജ്യ സായുജ്യാവസ്ഥയിലെത്തിയവൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ നാരായണൻ അല്ലെങ്കിൽ വിഷ്ണുവായി തീർന്നവൻ എന്നാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവർ വൈഷ്ണവരെ സാക്ഷാൽ വിഷ്ണുവിനെ പോലെ തന്നെ ആദരിക്കേണ്ടതാകുന്നു. കാരണം വിഷ്ണുവിൽ സായുജ്യം അടഞ്ഞാൽ അത് വിഷ്ണു തന്നെയായിത്തീരും. അതുകൊണ്ട് അവർ വിഷ്ണുവിനെ പോലെ തന്നെ കാണേണ്ടവരാണ്. അവർ വിഷ്ണു സായുജ്യരായിത്തീരുന്നു, ഇതിൽ സംശയമില്ല തന്നെ, ഇതിന് യാതൊരു സംശയവും ഇല്ല. ലിംഗപുരാണത്തിൽ തന്നെ കൗശികോപാഖ്യാനത്തിൽ വിഷ്ണു മഹിമകളെ ഗാനം ചെയ്യുന്നവരെ കുറിച്ച് ഇപ്രകാരം പറയുന്നു. ലിംഗപുരാണത്തിൽ കൗശികോപാഖ്യാനം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. കൗശികർ എന്ന് പറഞ്ഞാലൊരു ഒരു പറ്റം ഗായകരാണ്. വിഷ്ണുവിനെ, നാരായണനെ, ഭഗവാനെ എപ്പോഴും സ്തുതിച്ച് കൊണ്ടിരിക്കുന്ന ഒരു പറ്റം ഗായകരെയാണ് കൗശികർ എന്ന് പറയുന്നത്. അത് ലിംഗപുരാണത്തിൽ ഒരു ഭാഗം ആണ്. അതിൽ തുടക്കം ഇങ്ങനെയാണ്: കൗശികാദീം തഥാ ദൃഷ്ട്വാ ബ്രഹ്മാ ലോകപിതാമഹ പ്രത്യുദ്ഗമ്യ യഥാന്യായം സ്വാഗതേന അഭ്യപൂജയത്. ലോകപിതാമഹനായ ബ്രഹ്മാവ് കൗശികാദി ഗായകരെ കണ്ടപ്പോൾ തന്നെ എഴുന്നേറ്റ് പ്രണമിച്ച് സ്വാഗതം ചെയ്യുക തുടങ്ങി യഥാ യഥാന്യായം പൂജിച്ചു. ഇവിടെയൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് ഭഗവാനെ അറിഞ്ഞവർ, ഭഗവാനെ കുറിച്ച് ഗാനം ചെയ്യുന്നവർ, ഭഗവാനെ നിരന്തരം ചിന്തിക്കുന്നവർ, ഇവരൊക്കെ ദേവന്മാർക്ക് സംപൂജ്യരായിത്തീരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അവരെ ഏതെങ്കിലും തരത്തിൽ ദേവന്മാർ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അതിന് അതിനെ ഭഗവാൻ ശിക്ഷിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഭഗവാൻ സമ്മതിക്കുന്നില്ല, അതിന് സാധിക്കില്ല. കാരണം അവർ സാധാരണ ഭഗവാൻ ഇവരുടെ ദേവന്മാരുടെ ശക്തിക്ക് അതീതരാകുന്നു. അപ്പം അതൊക്കെ കാണിക്കാനുള്ള ഉദാഹരണങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം കൗശികാദി ഗായകര് ഭഗവത് മഹിമ നിരന്തരം ഗാനം ചെയ്ത് നടക്കുന്നവരാണ്. അപ്പം അവരെ കണ്ടപ്പോൾ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന ബ്രഹ്മാവ് എഴുന്നേറ്റ് നിന്ന് സ്വാഗതം ചെയ്ത് വേണ്ട രീതിയിൽ യഥാവിധി പൂജിച്ചു. ഇപ്രകാരം തുടങ്ങി ലിംഗപുരാണത്തിൽ കാണേണ്ടതാണ്. ഇനി ആ ബ്രഹ്മാവ് ബ്രഹ്മാവ് ഇവരെ പൂജിക്കുകയും ഇവർ ബ്രഹ്മാവിനോട് ഭഗവത് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നത് പിന്നീട് ലിംഗപുരാണത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രീ വിഷ്ണു തത്വത്തിൽ നരകപ്രസ്താവം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ ഇപ്രകാരം പറയുന്നു: ശ്രീ വിഷ്ണു തത്വേ നരകപ്രസ്താവേ ഹരിപാദപ്രപന്നാനാം ദൂരീഭൂതാഃ സ്വഭാവതഃ തേഷാം തു സർവഭൂതാനാം ഹരിരേവ പതിര്യതഃ. ഭഗവാൻ ശ്രീഹരിയുടെ പാദപത്മങ്ങളിൽ പ്രപന്നരായവരിൽ നിന്നും യമൻ തുടങ്ങിയവർ സ്വാഭാവികമായി തന്നെ അകലം പാലിക്കുന്നു. കാരണം എന്തെന്നാൽ അവർക്കെല്ലാം ആ ഭഗവാൻ തന്നെയാണ് പതിയായിരിക്കുന്നത്. ആരാണോ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്നത് അയാളെ, അയാളുടെ പതി, അയാളുടെ നിയന്താവ്, അയാളെ നിയന്ത്രിക്കുന്നവൻ സാക്ഷാൽ നാരായണനാണ്. അപ്പോൾ അവർ ആ അങ്ങനെയുള്ളവരുടെ അങ്ങനെയുള്ളവരിൽ നിന്നും സ്വാഭാവികമായി തന്നെ യമൻ തുടങ്ങിയവർ അകലം പാലിക്കുന്നു. കാരണം അവരുടെ എല്ലാം തീരുമാനിക്കുന്നത് ഭഗവാനാണ്. വൈഷ് തുടർന്ന് പറയണ വൈഷ്ണവേഭ്യോപി ബിഭ്യന്തി ദേവാഹ നരകരക്ഷകാഹ അവമാനക്രിയാ തേഷാം സംഹരത്യഖിലം ജഗത്. നരകത്തെ രക്ഷിക്കുന്നവരായ മറ്റ് ദേവന്മാരും വൈഷ്ണവരെ ഭയപ്പെടുന്നു. നരകത്തെ രക്ഷിക്കുന്നവരായ മറ്റു ദേവന്മാർ എന്ന് പറഞ്ഞാൽ യമൻ്റെ കിങ്കരന്മാർ. യമൻ ദേവന്മാരിൽ പെട്ട ഒരാളാണ്. ആ യമൻ്റെ കിങ്കരന്മാരാണ് നരകത്തെ സംരക്ഷിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അവരും വൈഷ്ണവരെ ഭയപ്പെടുന്നു, ഭഗവത് ഭക്തന്മാരെ ഭയപ്പെടുന്നു. കാരണം എന്തെന്നാൽ അവരെ ഏതെങ്കിലും രീതിയിൽ അപമാനിച്ചാൽ അത് ലോകത്തിൻ്റെ തന്നെ നാശത്തിന് ഹേതുവായി തീരും.
അതായത് വൈഷ്ണവർ ആയിരിക്കുന്നവരെ ഏതെങ്കിലും രീതിയിൽ അപമാനിച്ചാൽ, വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, വിഷ്ണുവിൻ്റെ തലത്തിൽ ഉയർന്നവർ, വിഷ്ണുവിനോട് സായുജ്യം പ്രാപിച്ചവർ, അവരാണ് വൈഷ്ണവർ. അല്ലാതെ വൈഷ്ണവർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ അല്ല നമ്മൾ പറയുന്നത്, അത് ഉയർന്ന കാഴ്ചപ്പാടോട് കൂടിയവരെയാണ് പറയുന്നത്. അവരെ ഏതെങ്കിലും രീതിയിൽ അപമാനിച്ചാൽ, ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അത് ലോകത്തിൻ്റെ തന്നെ നാശത്തിന് ഹേതുവായിത്തീരും. കാരണം ലോകം നിലനിൽക്കുന്നത് നാരായണനിലാണ്. നാരായണനിൽ സായുജ്യം പ്രാപിച്ചവരെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ നാരായണ നാരായണനെ തന്നെ സ്വാധീനിക്കുക എന്നാണ് അർത്ഥം. അതിന് അത് ലോകത്തിന് തന്നെ നാശത്തിന് ഹേതുവായിത്തീരും. കാലേനേതാവതാ തേഷു നര നരകേഷു ഹി കശ്ചന ന ദൃശ്യത്തെ മഹാവീര്യപ്രഭാവാത് പരമേഷ്ഠിനഃ. ഇക്കാലം വരെ ഭഗവത് പ്രപന്നരായവർ നരകത്തിൽ പ്രവേശിച്ചിട്ടില്ല. അത് ആ പരമേഷ്ഠിയായ ഭഗവാന്റെ മഹാപ്രഭാവം കൊണ്ടാണ്. തുടർന്ന് വിഷ്ണുധർമ്മത്തിൽ പറയുന്നു, ശ്രീ വിഷ്ണുധർമ്മേ നരകേ പച്യമാനസ്തു യമേന പരിഭാഷിതഃ കിം ത്വയാ നാർച്ചിതോ ദേവ കേശവ ക്ലേശനാശനഃ. നരകത്തിൽ പചിക്കുന്നവരായ പചിക്കുന്നതായ ഒരു ജീവനോട് സാക്ഷാൽ യമൻ ഒരിക്കൽ ചോദിച്ചു, നീ ഭൂമിയിൽ ക്ലേശനാശകനായ കേശവനെ ഭജിച്ചില്ലയോ എന്ന്. അതായത് നരകത്തിൽ ഇങ്ങനെ നരകിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവനോട് യമൻ ചോദിക്കുകയാണ്, നീ എന്താ ഭൂമിയിൽ കേശവനെ വേണ്ട രീതിയിൽ ഭജിച്ചില്ലേ? കേശവനെ വേണ്ട രീതിയിൽ ഭജിച്ചിരുന്നുവെങ്കിൽ നീ ഒരു കാരണവശാലും ഈ നരകത്തിലേക്ക് വരില്ലായിരുന്നു. അങ്ങനെ യമൻ തുടങ്ങിയിട്ടുള്ള ഒരു ദേവന്മാർക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തവൻ ആണ് ഭഗവാന്റെ ഭക്തന്മാർ. അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ എക്കാലത്തും പരിരക്ഷിക്കുന്നു എന്നർത്ഥത്തിലാണ് ഇവിടെ സിംഹ എന്ന നാമം പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് നാനൂറ്റി തൊണ്ണൂറാമത്തെ നാമം ഭൂതമഹേശ്വര. ഭൂതമഹേശ്വര, ഭൂതങ്ങളിൽ മഹത്തായിട്ടുള്ള ഈശ്വരൻ, ഭൂതങ്ങളുടെ മഹത്തായിട്ടുള്ള ഈശ്വരൻ. ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഭവിച്ചവർ, മനുഷ്യർ, ദേവന്മാർ തുടങ്ങി ജീവജാലങ്ങൾ, വൃക്ഷങ്ങൾ, ഈ ലോകത്ത് സ്ഥൂലമായിട്ടും സൂക്ഷ്മമായിട്ടും എന്തൊക്കെയുണ്ടോ അതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ മഹേശ്വരൻ.
സർവഭൂതമഹേശ്വര. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം വിവരിച്ചതുപോലെ എല്ലാം ചെയ്യാൻ സമർത്ഥനാണ് ഭഗവാൻ എന്നതിനാൽ ഭൂതമഹേശ്വര എന്ന് നാമം. ഭൂതേശ്വരന്മായ ഭൂതേശ്വരന്മാരായ ബ്രഹ്മാദികളെയും നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥം. നേരത്തെ പറഞ്ഞ പല രീതിയിൽ വിവരിച്ച ആ ഭഗവാനെ തന്നെയാണ് ഇവിടെ വീണ്ടും പറയുന്നത് ഭൂതമഹേശ്വരൻ. ഇതൊക്കെ ആവാൻ കാരണം ഈ പറയുന്ന എല്ലാത്തിനെയും, ഈ യമൻ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കാരണം ഭഗവാൻ ഭൂതമഹേശ്വരനായതുകൊണ്ടാണ്. അതുകൊണ്ട് ഭൂതമഹേശ്വര എന്ന് നാമം. ഇനി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം ആദിദേവ. ആദിദേവ, ആദി ആദ്യത്തെ ദേവൻ എന്നാണ് ആദിദേവ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇവിടെ ഭാഷ്യകാരൻ ആദിദേവ എന്നുള്ള വാക്കിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഏത് രീതിയിലാണ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. അതിനുള്ള കാരണം എല്ലാത്തിനെയും കീഴടക്കാനുള്ള ഭഗവാന്റെ പടുത്വമാണ്. എന്തിനുള്ള കാരണം? അതായത് ഭൂതമഹേശ്വരത്വത്തിനുള്ള കാരണം. ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണം. ഭഗവാന്റെ ആ ശ്രേഷ്ഠത പല നാമങ്ങളിലൂടെ വീണ്ടും വീണ്ടും പറഞ്ഞുറപ്പിക്കുന്നതാണ്. ഭഗവാൻ നേരത്തെ പറഞ്ഞ രീതിയിലെല്ലാം ചെയ്യാൻ സമർത്ഥനാണ്. പല രീതിയിലും ഈ ലോകത്തെ ഏത് രീതിയിൽ വേണമെങ്കിലും സൃഷ്ടിക്കാനും ഏത് രീതിയിൽ വേണമെങ്കിലും സമയത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനും എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാനും എപ്പോൾ വേണമെങ്കിലും തിരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കാനും ഭഗവാൻ സമർത്ഥനാണ്. കാരണം എല്ലാത്തിൻ്റെയും ഭൂതമഹേശ്വരനാണ് താൻ എന്നുള്ളത് കൊണ്ട്. അതിനുള്ള കാരണം എല്ലാത്തിനെയും കീഴടക്കാനുള്ള ഭഗവാന്റെ പടുത്വമാണ്. സ്കിൽ, പടുത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൽ. ഭഗവാന് എല്ലാത്തിനെയും കീഴടക്കാനുള്ള ഒരു സ്കില്ലുണ്ട്, പടുവാണ്, എക്സ്പേർട്ടാണ്, എക്സ്പെർട്ടീസാണ് സ്കിൽ, പടുത്വം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഭഗവാൻ ആദി, അപ്പം ആദി ദേവ, അതിൻ്റെ അർത്ഥം പറയണം. ഭഗവാൻ ആദി എന്ന് പറഞ്ഞാൽ കാരണമാണ്. ദേവ പ്രകാശിക്കുക ശീലമായിട്ടുള്ളവനും ആണ്. ആദി ദേവ, ദേവ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവൻ എന്നൊരർത്ഥമുണ്ട്. ദേവന്മാർ പ്രകാശിക്കുന്നവരാണ്. ആദി എന്ന് പറഞ്ഞാൽ കാരണം എന്നാണ് അർത്ഥം. കാരണം ആദി കാരണത്തിൽ നിന്നാണ് ഈ ലോകത്തെല്ലാം ഉണ്ടാകുന്നത്, കാരണത്തിൽ നിന്നാണ് കാര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ആദി ഏറ്റവും ആദ്യം ഉണ്ടാകുന്നത് കാരണമാണ്. ഈ ലോകത്തെല്ലാം എല്ലാ കാര്യങ്ങളും കാരണത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും ആദി എന്ന് പറയുന്നത് കാരണമാണ്. അപ്പം ആദി എന്ന് പറയുന്നതിന് കാരണം എന്നർത്ഥം.
ആദിദേവ, എല്ലാത്തിൻ്റെയും കാരണമായി പ്രകാശിക്കുന്നവൻ ആയതുകൊണ്ടാണ് ഭഗവാന് നേരത്തെ പറഞ്ഞ ഭൂതമഹേശ്വരനും ഒക്കെ ആയിത്തീരാനുള്ള കഴിവ് കിട്ടുന്നത്. അപ്പം എല്ലാത്തിനെയും കീഴടക്കാനുള്ള കഴിവിനെ ദ്യോതിപ്പിക്കുന്ന നാമമാണ് ആദിദേവ. ഇനി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം. ഈ ആദിദേവ എന്നുള്ള നാമത്തിന് ഒരു ഉദാഹരണം കൂടെ പറയുന്നു. ഭീഷാസ്മാത് വാതഃ പവതേ, ഉപനിഷത് വചനമാണ്. ആ പരമമായതിനോടുള്ള ഭയത്താൽ കാറ്റ് വീശുന്നു. ആദിദേവനാണ് ഭഗവാൻ, എല്ലാത്തിനും കാരണമായിരിക്കുന്നവനാണ്. എല്ലാത്തിനും കാരണമായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ര പ്രകൃതിയിലുള്ള മറ്റ് ശക്തികൾക്കും കാരണമായിരിക്കുന്നവനാണ്. ആ കാരണമായിരിക്കുന്നതിനോടുള്ള ഭയം കൊണ്ട് കാറ്റ് വീശുന്നു, അഗ്നി ജ്വലിക്കുന്നു. തുടർന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം മഹാദേവ. ഭാഷകാരൻ പറയുന്നു, കളിക്കോപ്പുകളാകുന്ന ദേവന്മാരെ കൊണ്ട് പന്ത് കളിക്കുന്നത് പോലെ കളിക്കുന്നു എന്നതിനാൽ മഹാദേവ എന്ന് നാമം. ദേവ എന്നുള്ള വാക്കിൻ്റെ വേറൊരർത്ഥമാണ് പറയുന്നത്. ദിവ ക്രീഡായ എന്നാണ് ഒരു അർത്ഥം. ദിവ എന്ന് പറയുന്ന ധാതുവിന് ക്രീഡ എന്നൊരർത്ഥമുണ്ട്, കളിക്കുന്നവർ. നേരത്തെ ദേവ എന്നുള്ളതിന് പ്രകാശിക്കുക എന്നുള്ളതായിരുന്നു അർത്ഥം. ഇവിടെ ക്രീഡിക്കുക, കളിക്കുക എന്നർത്ഥം. മഹാദേവ ഏറ്റവും വലിയ കളിക്കാരൻ, ഏറ്റവും വലിയ കളിക്കാരൻ മഹാദേവ. ദേവ കളിക്കാരൻ, മഹാ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത്. കളിക്കോപ്പുകളാകുന്ന ദേവന്മാർ, ദേവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഭഗവാന്റെ കയ്യിലെ കളിക്കോപ്പുകളാണ്. സൂര്യൻ, ചന്ദ്രൻ, യമൻ, വരുണൻ, വായു, ഇതൊക്കെ ഭഗവാൻ കളിക്കാൻ ഉപയോഗിക്കുന്ന കളിക്കോപ്പുകളാണ്. ഭഗവാന്റെ കയ്യിലെ പന്തുകളാണ്. അങ്ങനെ കളിക്കോപ്പുകളാകുന്ന ദേവന്മാരെ കൊണ്ട് പന്ത് കളിക്കുന്നത് പോലെ കളിക്കുന്നു. തൈഹി ക്രീഡനകൈഹി കന്തുകാദിഭിരിവ ക്രീഡതി ഇത് മഹാദേവ. കന്തുകാദി, പന്ത് കളിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിനാകുന്ന കളി ഭഗവാൻ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ കളിക്കുന്നവൻ മഹാകളിക്കാരൻ എന്നുള്ള അർത്ഥത്തിൽ മഹാദേവ എന്ന് നാമം.